ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ KJ Akhilesh. നമുക്കിന്ന് ഈ ആഴ്ചത്തെ വാരഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ അടങ്ങുന്ന മേടൻ രാശിക്കാർക്ക് ഈ ആഴ്ച ഗുണകരമായ നേട്ടങ്ങളാണ് കൈവരിക്കുന്നത്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നേടാൻ സാധിക്കുന്ന ഒരാഴ്ച കൂടിയായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ ഈ ആഴ്ച പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനും സാധിക്കും. കർമ്മ മേഖലകളിലാണെങ്കിലും മേലുദ്യോഗസ്ഥക്കാരുടെ എന്നുള്ള പ്രകീർത്തികളൊക്കെ കേൾക്കാനും സ്ഥാനമാനങ്ങളും ഉന്നമതികളും ഒക്കെ നേടാൻ സാധ്യതയുള്ള വാരം കൂടിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ നല്ല അന്തരീക്ഷത്തോടു കൂടി മുന്നോട്ട് പോകാനും കർമ്മ മേഖലകളിലൊക്കെ ഉയർച്ച ഉണ്ടാവാനും സാധിക്കുന്ന ഒരു വാരം കൂടിയാണ്. അടുത്തതായിട്ട് കാർത്തികയുടെ അവസാന പാദവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന ഇടവൻ രാശിക്കാർക്ക് അത്ര ശുഭകരമല്ല ഈ വാരം. പല സാമ്പത്തിക പ്രശ്നങ്ങളും നേരിടാൻ പോകുന്ന ഒരു വാരം കൂടിയാണ്. കുടുംബ അന്തരീക്ഷം അത്ര നല്ലതാവണമെന്നുമില്ല. സന്താനപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. നമ്മൾ നേരത്തെ വെച്ചിരുന്ന ഭവന നിർമ്മാണത്തിനൊക്കെ ചില പ്രശ്നങ്ങൾ കാരണം മുടങ്ങാൻ ഉള്ള സാധ്യത കൂടി ഈ ആഴ്ച കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ചില പ്രതിസന്ധികൾ നേരിടുകയും ചില വഴക്കുകളിലേക്കൊക്കെ ചെന്ന് ചാടാനുള്ള സാഹചര്യങ്ങൾ കൂടി കാണുന്നുണ്ട്. അടുത്തതായിട്ട് മകയിരം പകുതിയും തിരുവാതിരയും പുണർതത്തിന്റെ മുക്കാലും അടങ്ങുന്ന മിഥുനൻ രാശിയെക്കുറിച്ചുള്ള വാരഫലമാണ്. മകയിരത്തിന്റെ അവസാന രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ പാദവും അടങ്ങുന്ന മിഥുനൻ രാശിക്കാർക്ക് ഈ വാരഫലം അത്ര ഗുണകരമല്ല. സാമ്പത്തികപരമായിട്ടുള്ള ചില പ്രതിസന്ധികളൊക്കെ നേരിടാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും സാമ്പത്തികപരമായിട്ടുള്ള ഇടപെടലിൽ കൂട്ടു നിൽക്കുകയോ ആർക്കെങ്കിലും കടം കൊടുക്കുകയോ ഇടനില നിൽക്കുകയോ ഒന്നും ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ കുടുംബത്തിൽ അത്ര സുഖകരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവണമെന്നുമില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ഗുണകരമായിട്ടുള്ള ഒരാഴ്ച കൂടിയല്ല. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ചില ആനുകൂല്യങ്ങൾ താമസം കാണുന്ന ഒരാഴ്ച കൂടിയാണ്. തോട്ട് ഇൻഫെക്ഷൻ പോലെയുള്ള അസുഖങ്ങൾ നേരിടാനുള്ള സാഹചര്യങ്ങൾ കൂടിയുണ്ട്. തന്നെയല്ല ഈ നക്ഷത്രക്കാരുടെ അച്ഛന് അമ്മമാർക്കൊക്കെ ചില അസുഖങ്ങളൊക്കെ വഴി ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആവാനുള്ള സാഹചര്യം കൂടി കാണുന്നുണ്ട്. പുണർതം അവസാന പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകൻ രാശിക്കാർക്ക് ഈ വാരഫലം വളരെ ഗുണകരമായ നേട്ടങ്ങളാണ് കൈവരിക്കുന്നത്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നത് വരെ ബിസിനസ് കാര്യങ്ങളൊക്കെ വളരെ ഉയർച്ചയിലെത്താൻ സാധിക്കുന്നു. മുടങ്ങിക്കിടന്നിരുന്ന ചില ഗൃഹനിർമ്മാണങ്ങളൊക്കെ ആരംഭിക്കാൻ സഹായിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉയർച്ച ഉണ്ടാകുന്ന സാഹചര്യമാണ്. ഇന്റർവ്യൂകൾ പാസ്സാകും. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന ലോണുകൾ, ചിട്ടികളും ഒക്കെ നേടാനുള്ള സാഹചര്യങ്ങളുണ്ട്. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഒരു ഗുണകരമായിട്ടുള്ള വാരഫലം തന്നെയാണ്. അടുത്തതായി മകം, പൂരം, ഉത്തരക്കാലം അടങ്ങുന്ന ചിങ്ങൻ രാശിക്കാരെ പറ്റിയാണ്. ഇവർക്ക് ഈ വാരഫലം വളരെ ഗുണകരം തന്നെയാണ്. പേരും പ്രസക്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. കലാകായിക രംഗങ്ങളിലൊക്കെ ഉള്ളവർക്ക് വളരെ ഉന്നമതിക്ക് സാധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. ഊഹക്കച്ചവടങ്ങൾക്കാർക്കൊക്കെ നല്ലതാണ്. ബിസിനസ് കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ആഴ്ച കൂടിയാണ്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ലതാണ്. കർമ്മ മേഖലകളിലും നല്ല പുരോഗതി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം മുടങ്ങിക്കിടന്ന ചില പ്രൊമോഷൻസുകളൊക്കെ ഈ ആഴ്ച വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അതന്നെ പൊതുവെ സമസ്ത മേഖലകളിലും ഗുണകരം തന്നെയാണ് ചിങ്ങൻ രാശിക്കാർക്കും. ഉത്തരം മുക്കാല് അത്തം ചിത്രയുടെ ആദ്യ രണ്ട് പാദങ്ങളും അടങ്ങുന്ന കന്നി രാശിക്കാർക്കും അത്ര ഗുണകരമല്ല ഈ വാരഫലം എന്ന് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായ ചില സാമ്പത്തിക ചെലവുകൾ ഉണ്ടാകുന്നു. ശത്രു ബാധ്യതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നമ്മളെ സ്നേഹിച്ചിരുന്നവർ പെട്ടെന്ന് ശത്രുവാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പങ്കാളികളുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നേരിടാൻ സാഹചര്യമുണ്ട്. സന്താനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൊള്ളലേൽക്കുക, വീഴ്ച വീഴുക, അങ്ങനെയുള്ള ചില പ്രതിസന്ധികളൊക്കെ നേരിട്ട് മനസ്സിന് മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും ചില ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റി സാഹചര്യമുള്ള ഒരു വാരഫലം കൂടിയാണ്. അടുത്തതായിട്ട് ചിത്രയുടെ ആദ്യ രണ്ട് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന തുലാം രാശിക്കാർക്കാണ്. ഈ രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ നേട്ടങ്ങൾ തന്നെയാണ് ഈ വാരഫലം നൽകുന്നത്. അവരുടെ മുടങ്ങിക്കിടന്നിരുന്ന സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കാനുള്ള സമയം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നല്ലതാണ്. ദാമ്പത്തികപരമായിട്ട് മുന്നേറാൻ നല്ലതാണ്. മുടങ്ങിക്കിടന്ന ചില വിവാഹ ആലോചനകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. കർമ്മ മേഖലകളിൽ പുഷ്ടി ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ബിസിനസ് ആയിക്കോട്ടെ മറ്റെന്തും ആയിക്കോട്ടെ എല്ലാം ഈ ആഴ്ചയിലെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടാനുള്ള എല്ലാ സാഹചര്യവുമുള്ള ആഴ്ച കൂടിയാണ്. തന്നെയല്ല ആത്മവിശ്വാസം കൂടാനുള്ള സാഹചര്യങ്ങളുണ്ട്. സർക്കാർ സംബന്ധമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇവരിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ കൂടി കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട വാരം കൂടിയാണ്. വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടക്കാരും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാർക്ക് വളരെ ഗുണകരമായ നേട്ടം തന്നെയാണ് ഈ വാരഫലം നൽകുന്നത്. ധനപരമായിട്ടുള്ള ഉന്നതികൾ ഉണ്ടാകുന്നു. കർമ്മ മേഖലകളിൽ ഉന്നതികൾ ഉണ്ടാകുന്നു. ബന്ധു സമാഗമങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പുണ്യ തീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉന്നതികൾ ഉണ്ടാകുന്നു. വിവാഹേതര ബന്ധങ്ങളിൽ പങ്കെടുക്കാൻ, മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കുചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വിനോദയാത്രകൾ അതിനൊക്കെയുള്ള നമ്മൾ സംഘടിപ്പിക്കുകയും അതൊക്കെ നേതൃത്വം വഹിക്കാനും അതൊക്കെ നേടിയെടുക്കാനും സാധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. കർമ്മ മേഖലകളിലൊക്കെ പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ സമസ്ത മേഖലകളിലും ഉയർച്ച ഉണ്ടാകുന്ന ഒരു വാരഫലം കൂടിയാണ് വൃശ്ചികം രാശിക്കാർക്ക്. മൂലം പൂരാടം ഉത്രാടം കാലടങ്ങുന്ന ധനു രാശിക്കാർക്ക് അത്ര ഗുണകരമല്ല ഈ വാരഫലം. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ചെലവുകളും ഇവരെ തേടിയെത്തുന്നുണ്ട്. കാരണം കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു, സന്താനപരമായിട്ട് ചില ദുരിതങ്ങൾ ഉണ്ടാകുന്നു, സന്താനപരമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകേണ്ട അവസ്ഥയുണ്ടാകുന്നു. പൊതുവെ അയൽക്കാരുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു, സുഹൃത്തുക്കളുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ പൊതുവെ എല്ലാവരുമായിട്ടും നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് ചില ശിക്ഷകൾ അനുഭവിക്കുകയും അപമാനം നേരിടേണ്ടിയൊക്കെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു വാരഫലം കൂടിയാണ്. അതുകൊണ്ട് പ്രത്യേകം ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സംസാരിക്കുന്ന രീതികൾ ശ്രദ്ധിക്കണം. നമ്മുടെ സംസാരത്തിൽ ചൂഷണം ചെയ്യേണ്ട ചില അവസരങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ചില ആരോപണങ്ങളിലൊക്കെ വിധേയരാകേണ്ട അവസ്ഥ കൂടി വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്.
കർമ്മ മേഖലകളിലാണെങ്കിലും മേലധികാരിയുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. ചില ഡീ പ്രൊമോഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ വേണ്ട ഒരു ആഴ്ച കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ രണ്ട് പാദങ്ങളടങ്ങുന്ന മകരൻ രാശിക്കാർക്ക് ശുഭകരം തന്നെയാണ് ഈ വാരഫലം നൽകുന്നത്. ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ഉയർച്ച ഉണ്ടാകുന്നു. കർമ്മ മേഖലകളിൽ ഉയർച്ച ഉണ്ടാകുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പുകളൊക്കെ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. വീട്, വസ്തു, ഗ്രഹങ്ങളൊക്കെ എന്നിവ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അവിട്ടത്തിന്റെ അവസാന രണ്ട് പാദങ്ങളും ചതയവും പൂരുട്ടാതിയുടെ ആദ്യ മൂന്ന് പാദങ്ങളും അടങ്ങുന്ന കുംഭൻ രാശിക്കാർക്ക് അത്ര ഗുണകരമല്ല ഈ വാരഫലം നൽകുന്നത്. ചില സാമ്പത്തിക തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. വിദ്യാർത്ഥികൾക്കും ചില പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരുന്നു. ഉദ്യോഗാർത്ഥികൾക്കും ചില പ്രതിസന്ധികളൊക്കെ നേരിടേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. കർമ്മ മേഖലകളിൽ പല പല പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നു. അങ്ങനെ പൊതുവെ സമസ്ത മേഖലകളിലും ചില പ്രതിസന്ധികളൊക്കെ നേരിടേണ്ട ഒരു വാരഫലം കൂടിയാണ് ഈ രാശിക്കാർക്കുള്ളത്. കർമ്മ മേഖലയുമായിട്ട് സംബന്ധിച്ച് കുറേയധികം അലച്ചിലുകളൊക്കെ നേരിടേണ്ടി വരുന്ന ചില സാഹചര്യം കൂടി ഉണ്ടാകുന്നു. പൂരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനൻ രാശിക്കാർക്ക് ഏറെ ഗുണകരം തന്നെയാണ് ഈ വാരം വരുന്നത്. അവർ പ്രതീക്ഷിക്കാത്ത ചില മംഗളകർമ്മങ്ങളിലൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്നു. പ്രതീക്ഷിക്കാതെ ചില വസ്ത്രങ്ങളോ ആഭരണങ്ങളോ ഒക്കെ അവരിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. മേലധികാരികളുടെ പ്രീതി ലഭിക്കുന്നു. സന്താനങ്ങളുമായി കുടുംബസമേതം ക്ഷേത്ര ദർശനമൊക്കെ നടത്താനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഉല്ലാസയാത്രകൾ, വിനോദയാത്രകളിലൊക്കെ പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. കർമ്മ മേഖലകളിൽ മേലുദ്യോഗസ്ഥരുടെ പ്രസക്തി ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സമസ്ത മേഖലകളിലും ഗുണകരമായ നേട്ടങ്ങൾ തന്നെയാണ് ഈ വാരം മീനൻ രാശിക്കാരെ തേടിയിരിക്കുന്നത്.